അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു ഷർട്ടും മുണ്ടും ഒരു വാച്ചും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ടും മുണ്ടും നാട്ടിൽ നിന്ന് വന്നപ്പോൾ സർപ്രൈസായിട്ട് മേടിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചൊക്കെ വെച്ചതായിരുന്നു. എന്തു പറയാനാ, ഷർട്ട് പാകമില്ലാതായി വന്നു. ഷോ, ഞാനോർത്ത് 1.5 മാസം ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചത് വെറുതെ ആയിപ്പോയല്ലോ എന്ന്. പിന്നെ സിനുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ തലേദിവസം. അപ്പോൾ എപ്പോഴും തലേദിവസം പിറ്റേ ദിവസം ആയതുകൊണ്ട് മിക്ക ബർത്ത്ഡേകളിലും ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇതേ സുചേച്ചി ആശമ്മ പകുതി പേരും ഇല്ല കേട്ടോ. കാരണം എല്ലാവരും വെക്കേഷൻ പോയേക്കുവാ. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും കാണുന്നവർ പകുതിയില്ല. പിന്നെ പ്രശാന്ത് ഉണ്ടായിരുന്നു. പ്രശാന്ത് എല്ലാ പരിപാടിക്കും നമുക്ക് കിട്ടാറില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ എപ്പോഴും അതെ, നമുക്കിങ്ങനെ വലിയ വലിയ ആഘോഷങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും എൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും പിള്ളേരുടെ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു ആഘോഷമായിട്ട് നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കണം, അയ്യോ എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ ഓർത്തിരിക്കാനും പിന്നെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസുകളൊക്കെ തരുന്നത് ഭയങ്കര സന്തോഷമല്ലേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇവർക്കായിട്ട് കരുതി വെക്കും കേട്ടോ, ഇവരുടെയൊക്കെ ബർത്ത്ഡേക്കൊക്കെ ആണേലും. അത് നമുക്കിങ്ങനെ കൊടുക്കാൻ നേരത്തും അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരുക്കുമ്പോഴയ്യോ നമ്മുടെ യജാനും പിള്ളേർക്കൊക്കെ ആണല്ലോ എന്നൊക്കെ ഓർക്കും ഭയങ്കര ഒരു ഒത്തിരി വലിയ ആഘോഷമായിട്ടൊന്നും നമുക്ക് നടത്തിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളെ വലിയ വലിയ സന്തോഷങ്ങളാക്കി മാറ്റാനൊക്കെയല്ലേ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വായി വെച്ച് കൊടുത്ത്, ഇത് നമ്മുടെ ചീസ് കേക്കായിരുന്നു കേട്ടോ, ബ്ലൂബെറിയുടെ ചീസ് കേക്കായിരുന്നു. അത് പ്രശാന്ത് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അതിനിടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കേക്ക് കട്ട് ചെയ്യുന്നിടത്ത് സിനു ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ കൊടുക്കാൻ നടത്തിങ്ങനെ ആ കൊടുത്തോന്നുള്ള രീതിയിൽ അവനെ നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വന്നു. പിന്നെ ചിരി നിർത്താൻ പറ്റിയില്ല. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചിരി നിർത്താൻ കുറച്ച് പാടാണ്. പിന്നെ അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് ഇപ്പം ഒത്തിരി പേര് ഇങ്ങനെ അവരൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് ഒത്തിരി പേര് കുറവുള്ള പോലെയാണ്, പിള്ളേർ സെറ്റുകളൊന്നുമില്ല. പിന്നെ അമ്മമ്മ, മേഴ്സി, പ്രിയ, അങ്ങനെ ഒത്തിരി നമുക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി പേര് കുറഞ്ഞ പോലെ തോന്നിയിട്ടൊക്കെ ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ ആശമയും കേക്ക് കട്ട് ചെയ്ത്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ചില ബന്ധങ്ങളുണ്ട് നമുക്ക് കൂടപ്പിറപ്പാകണമെങ്കിൽ കൂടെ പിറക്കണ്ട, കൂടെ പിറക്കാതെ തന്നെ കൂടപ്പിറപ്പുകളാകും എന്ന് നമുക്ക് വിശ്വാസമുള്ള കുറേ ബന്ധങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരു ബന്ധമായിട്ട് സിനു ആശമയായിട്ട് നമുക്ക് എപ്പോഴും നമ്മുടെ ലൈഫിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന കുറച്ച് ബന്ധങ്ങളൊക്കെ കിട്ടാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാട് തന്നെ. അതെപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ള കുറേ ബന്ധങ്ങൾ എനിക്ക് ശരിക്കും അങ്ങനെ കിട്ടിയതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അങ്ങനെ അതിനിടയ്ക്ക് അച്ചുകൂട്ടൻ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് പിന്നെ ഫുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിരിച്ചോറിന് അരിയില്ല, അതുകൊണ്ട് ഞാൻ വെള്ളച്ചോറാണെന്ന് വെച്ചത്. പിന്നെ അവിയൽ, സാമ്പാർ, ചിക്കൻ ഫ്രൈ, പാലട, പിന്നെ എന്നാ ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ ചെമ്മീനും ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടെ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. എന്നാ പാവയ്ക്ക കൊണ്ടാട്ടം, നാട്ടിൽ നിന്ന് മമ്മി പാവയ്ക്ക വറുത്ത് തന്നു കേട്ടോ, ഞാൻ ഭയങ്കര ഇഷ്ടമാണ് അതുണ്ടായിരുന്നു. പിന്നെ എന്താ മീൻകറി ഉണ്ടായിരുന്നു, തീയലുണ്ടായിരുന്നു. അങ്ങനെ സാധാരണ നമ്മുടെ ചോറ്, നമ്മൾ സാധാരണ കറികളൊക്കെ കൂട്ടി.